ഇനി വരുന്ന മറ്റൊരു മാറ്റമാണ് ഈ വഖഫ് പ്രോപ്പർട്ടികളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പവർ. അതായത് മുൻപ് ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ വരുമാനമോ ആസ്തിയോ ഉള്ള വഖഫുകൾ അക്കൗണ്ടിങ്ങിന് വിധേയമായിരുന്നില്ല. എന്നാൽ നിലവിലത്തെ നിയമത്തിൽ ഒരു ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള വഖഫുകൾ വാർഷിക ഓഡിറ്റ് നിർബന്ധമാക്കി. അതുപോലെ ഈ ഓഡിറ്റ് റിപ്പോർട്ടുകൾ ഓൺലൈനായിട്ട് പ്രസിദ്ധീകരിക്കണം എന്നുള്ള നിയമവും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള ഈ ഓഡിറ്റ് റിപ്പോർട്ടുകൾ അക്കൗണ്ടന്റ് ജനറലിനെ പരിശോധിക്കാം എന്നുള്ള ഒരു പുതിയ ക്ലോസും കൂടെ ഈ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതും അതുപോലെ ഏറ്റവും വിവാദവുമായിട്ടുള്ള ഏറ്റവും വലിയ ചർച്ചകളിലേക്ക് നയിച്ചതുമായിട്ടുള്ള ഒരു മാറ്റമാണ് വഖഫ് ബോർഡുകളിലെ മെമ്പേഴ്സിന്റെ മാറ്റം. അതായത് പഴയ നിയമത്തിൽ സെൻട്രൽ ആയിക്കോട്ടെ സ്റ്റേറ്റ് ആയിക്കോട്ടെ വഖഫ് ബോർഡുകളിൽ മുസ്ലിംസ് മാത്രമായിരുന്നു മെമ്പേഴ്സ് ആയിട്ടിരുന്നത്. എന്നാൽ പുതിയ നിയമപ്രകാരം ആഗാഖാനി, ബോഹ്റ സമുദായങ്ങളിലെ ആൾക്കാരെ കൂടെ ഈ ബോർഡിൽ ഉൾപ്പെടുത്തണം. അതുപോലെ കുറഞ്ഞത് രണ്ട് സ്ത്രീകളും രണ്ട് മുസ്ലിങ്ങൾ അല്ലാത്തവരും, അതായത് നോൺ മുസ്ലിംസ് ആയവരെ കൂടെ ഈ ബോർഡുകളിൽ ഉൾപ്പെടുത്തണം. അതുപോലെ നിയമം, സാമ്പത്തികം, വൈദ്യശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ നിന്ന് വിദഗ്ധരായിട്ടുള്ളവരെ കൂടെ ഈ ബോർഡിൽ ഉൾപ്പെടുത്തണമെന്ന് പുതിയ നിയമത്തിൽ.